മാനസിക പരിമിതി നേരിടുമ്പോഴും സിനിമാ താരങ്ങളെയും രാഷ്ട്രീയക്കാരെയും അനുകരിച്ച് ബഡ്സ് കലോത്സവങ്ങളിൽ ശ്രദ്ധ നേടുകയാണ് ഇരട്ട സഹോദരങ്ങളായ ഹരികൃഷ്ണനും ഹരിചന്ദ്രനും. തിരുവനന്തപുരം പെരിങ്കടവിള ബഡ്സ് പുനരധിവാസ കേന്ദ്രത്തിൽ നിന്നുള്ളവരാണ് ഇരുവരും.
ശംഭോ മഹാദേവ. 6 വർഷത്തെ ഇടവേള കഴിഞ്ഞ് ചില കളികൾ കളിക്കാൻ ഇന്ന് കൂട്ടം വന്നിരിക്കുന്നു. സവാലയിൽ ചന്ദ്രൻ തുടങ്ങി അതുകൊണ്ട് ട്യൂഷനുണ്ട്. ഇനിയിപ്പോ വേണ്ടി ഉടാതെ വെച്ച് വെക്കാതെ കൊണ്ട് വിരിവിളയ്ക്കാൻ മുന്നോട്ട് ചെന്നോളൂ. അതെ മധു മധു.
എനിക്ക് നമ്മുടെ കാര്യം പറയുന്നത് ആ കല്യാണ സമയത്ത് ഒരു രാജകൃഷ്ണ എന്റെ ബന്ധം പൂർത്തിയാക്കി പ്രേമവും പറഞ്ഞ് അവളെ പിന്നാലെ നടന്ന് ഒരു അവളേക്ക് വേണ്ട പൊക്കോണ്ടി പോരേ.
സ്വകാര്യ Kerala പരിപാടിയിലേക്ക് സ്വാഗതം. ഉമ്മൻചാണ്ടി സർക്കാരാണ്. ആരാണ് വിളിക്കുന്നത്? എന്താണ് പരാതി? താങ്കളുടെ പരാതി കൊടുത്തവരെ ഹൈക്കമാൻഡുമായിട്ട് തീരുമാനിച്ചിട്ട്
അച്യുതാനന്ദൻ.
അച്യുതാനന്ദൻ. വളരെ വ്യക്തമായും ശക്തമായും പറയുകയാണെങ്കിൽ Kerala ത്തിലെ ജനങ്ങൾ പാവപ്പെട്ടവരാണ്, അവരെ കൊല്ലരുത്.
സാധാരണ കുട്ടികളെ പോലെ മിമിക്രി വേദികളിൽ സമ്മാനങ്ങൾ വാങ്ങിക്കൂട്ടിയിരുന്നവരായിരുന്നു ഇരട്ടകളായ ഹരികൃഷ്ണനും ഹരിചന്ദ്രനും. +2 കഴിഞ്ഞതോടെയാണ് ഇരുവരുടെയും ജീവിതം ഇരുൾ നിറഞ്ഞത്. മാനസിക പെരുമാറ്റ ബുദ്ധിമുട്ടായ സ്കീസോഫ്രീനിയ എന്ന രോഗം ബാധിച്ചതോടെ നീണ്ട 10 വർഷം ഇരുവരും പുറം ലോകം കാണാതെ മുറിക്കുള്ളിൽ തന്നെ ഒതുങ്ങിക്കൂടി. ഈ സമയം സഹപാഠിയായിരുന്ന സിമി അവിചാരിതമായി ഇവരെ കണ്ടുമുട്ടിയതോടെയാണ് ഇരുവരുടെയും ജീവിതത്തിൽ വീണ്ടും വെളിച്ചം വീശിയത്. തുടർന്ന് 5 വർഷം മുമ്പ് പെരിങ്കടവിള പഞ്ചായത്ത് ആരംഭിച്ച ബഡ്സ് സ്കൂളിൽ സിമി ഇവരെ എത്തിക്കുകയായിരുന്നു. ഇവിടുത്തെ അധ്യാപിക കൂടിയായ സിമിയുടെ പ്രോത്സാഹനത്തിലൂടെയാണ് ഇവർ വീണ്ടും മിമിക്രി രംഗത്തേക്ക് എത്തിയത്. രോഗം മൂലം പുതുതായി പരിശീലിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് മറന്നുപോകുന്നതിനാൽ സ്കൂൾ കാലത്ത് പരിശീലിച്ചിരുന്ന ശബ്ദങ്ങൾ തന്നെയാണ് കലോത്സവത്തിനായി ഇപ്പോഴും തയ്യാറാക്കിയത്.
ഞാൻ ഒരു 5 വർഷങ്ങൾക്ക് മുമ്പേ ഞാനിങ്ങനെ പഞ്ചായത്തിൽ നിന്ന് ഞങ്ങൾക്കൊരു നിർദ്ദേശം തന്നു, ഈ ഭിന്നശേഷി കുട്ടികളെ കണ്ടെത്തി അവരെ ഞങ്ങളുടെ സ്ഥാപനത്തിൽ എത്തിക്കുക എന്നുള്ള സർവേ നടത്താൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഓരോ വീടുകളായി അന്വേഷിച്ച് ഞാൻ ഇങ്ങനെ ഓരോരുത്തരോട് തിരക്കി അന്വേഷിച്ചപ്പോൾ ഞാൻ ഈ കുട്ടികളുടെ വീട്ടിലെത്തി. ഞാൻ ഒരു ഉച്ച സമയത്താണ് വീട്ടിൽ പോയത്. പോയ സമയത്ത് രണ്ടുപേരും ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുവാണ്. അപ്പം ഞാൻ എന്നെ കണ്ടപ്പോൾ തന്നെ അവർക്ക് നമ്മളോട് മാരാട്ട് സ്കൂളിൽ പഠിച്ചതല്ലേ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് സത്യത്തിൽ ഓർമ്മയില്ലായിരുന്നു സംഭവം. അപ്പം ഞാൻ പറയുകയും ചെയ്തു, ആ എൻ്റെ കൂടെ പഠിച്ചതാണ്. അപ്പോഴേ വേറെ ഡിവിഷനാണ്, ഞാൻ ബി ഡിവിഷൻ വ്യത്യാസമാണ്. അങ്ങനെ എൻ്റെ കൂടെ പഠിച്ചതാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. പിന്നെ ഞാൻ അമ്മയോട് സംസാരിച്ചപ്പോൾ ഇവർ പ്ലസ് 2 വരെ നല്ല നോർമലായിട്ട് തന്നെയായിരുന്നു. സ്റ്റേജ് പ്രോഗ്രാമുകളിൽ, സ്കൂൾ കലോത്സവങ്ങളിലൊക്കെ മിമിക്രിക്ക് ഫസ്റ്റ് പങ്കെടുത്ത് ഫസ്റ്റ് പ്രൈസൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു 10-12 വർഷക്കാലം ഇവർ വീട്ടിനകത്ത് തന്നെ, ഇവർക്ക് ഭയമാണ്. ഇവർക്ക് സ്കീസോഫീനിയ ബാധിച്ച് പുറത്തോട്ടിറങ്ങാനൊക്കെ ഭയമാണ്. രാത്രി മുഴുവൻ ചുമരിൽ നോക്കി സംസാരിക്കുകയും പകൽ മുഴുവൻ ഉറക്കും, അങ്ങനെയുള്ള ഒരു കണ്ടീഷനായിരുന്നു. അപ്പോൾ ഞാൻ സംസാരിച്ചു, പറഞ്ഞു സ്കൂളിൽ വരണം, നമുക്കവിടെ എൻജോയ് ചെയ്ത് ഓരോ നമ്മുടെ തൊഴിൽ പരിശീലനങ്ങളൊക്കെ ചെയ്ത് അവർക്കുള്ള കഴിവ്, അതായത് മിമിക്രി ചെയ്യാനുള്ള കഴിവ് കൂടുതൽ നമുക്ക് പ്രയോജനപ്പെടുത്താം എന്നുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അങ്ങനെ സ്കൂളിൽ വരാൻ തുടങ്ങി. വന്നു ഒരു ഇപ്പം 3 വർഷം കൊണ്ട് നമ്മുടെ സംസ്ഥാന കലോത്സവങ്ങളിലൊക്കെ പങ്കെടുത്ത് ഇപ്പോൾ ഇവർക്ക് ഇതാ സെക്കൻഡ് പ്രൈസ്, ഇപ്പോൾ ഈ പ്രാവശ്യം സെക്കൻഡ് പ്രൈസ് ലഭിച്ചു. വളരെ സന്തോഷം. കാരണം നല്ല ആക്റ്റീവായി. ഇവർക്ക് മറ്റുള്ളവരോട് സംസാരിക്കാനൊക്കെ ഭയമാണ്, ആൾക്കാരെ കാണുമ്പോൾ പേടി, ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോകാനൊക്കെ ഭയം, അങ്ങനെ ഒരു കണ്ടീഷനായിരുന്നു. ഇപ്പോൾ ഹാപ്പിയാണ്, എല്ലാവരോടും സംസാരിക്കും, എല്ലാവരോടും വിശേഷങ്ങൾ തിരക്കും. ഇവർക്ക് പഴയ കാര്യങ്ങളെല്ലാം നല്ല ഓർമ്മയുണ്ട്. ഇപ്പം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് മറന്ന്, ആബ്സെൻറ്റ് മൈൻഡാണ്, മറന്നു പോകുന്ന ഒരവസ്ഥ കൂടെ ഇപ്പോഴും ഉണ്ട്. ആക്റ്റീവാണ്. പിന്നെ അമ്മ അച്ഛനുമുണ്ട്, സന്തോഷമായിട്ട് പോകുന്നുണ്ട്. ഒരു ചേട്ടയുണ്ട്. ഇപ്പം സ്കൂളിൽ നല്ല ആക്റ്റീവാണ്, മിമിക്രി ചെയ്യാൻ എല്ലാ പ്രോഗ്രാമുകളിലും നമ്മുടെ കൂടെ പങ്കെടുക്കാൻ എല്ലാത്തിനും നല്ല ആക്റ്റീവാണ്. ചില സമയത്തൊക്കെ ഉറങ്ങുന്ന ഒരു അവസ്ഥയൊക്കെ വരാറുണ്ട്. അപ്പം ഞാൻ നിർബന്ധിച്ച് ഓരോ ആക്ടിവിറ്റീസൊക്കെ കൊടുക്കുമ്പോൾ ആക്റ്റീവായിട്ട് ഇരിക്കുന്നുണ്ട്. വേറെ പ്രോബ്ലം ഒന്നുമില്ല. മിമിക്രി നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ചില സമയത്തൊക്കെ ഉള്ള ആബ്സെൻറ്റ് മൈൻഡാണ്, ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ അവർ ചെയ്യും.
തന്റെ സഹപാഠികൾ ആയിരുന്നവരെ കുട്ടികളെപ്പോലെ സ്നേഹിച്ച് പരിപാലിക്കുന്നതിനായി ലഭിച്ച അവസരം ഒരു നിയോഗമായി തന്നെയാണ് സിമിയും കാണുന്നത്.
എന്നെ ദൈവം നിയോഗിച്ചു ഈ കുട്ടികളെ, അവരെ എൻ്റെ കൂടെ പഠിച്ച കുട്ടികളെ എനിക്ക് തന്നെ നോക്കാൻ ദൈവം അങ്ങനെ ഒരു ഭാഗ്യം തന്നു. ഞാൻ പൊന്നുപോലെ നോക്കുന്നുണ്ട്. അവരെല്ലാ ഇഷ്ടങ്ങളും എല്ലാ ആഗ്രഹങ്ങളും അവർക്ക് എല്ലാ സ്റ്റേജ് പ്രോഗ്രാമിനും അവർക്ക് ആവശ്യമുള്ള ഭക്ഷണമായാലും എല്ലാം കൊടുത്ത് അവരെ എത്രത്തോളം നന്നായിട്ട് നോക്കാൻ പറ്റുന്നോ അതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. ഭയങ്കര സന്തോഷം അവരെ നോക്കാൻ ദൈവം ഒരു ഭാഗ്യം തന്നത്.
ഇത്തവണത്തെ കലോത്സവത്തിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച ഹരികൃഷ്ണന് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കാനായി. പൂർണ്ണ പിന്തുണയുമായി സദസ്സിൽ ഹരിചന്ദ്രനുമുണ്ടായിരുന്നു. പെരിങ്കടവിള ആങ്കോട് സ്വദേശി ഭുവനചന്ദ്രൻ നായരുടെയും ലതയുടെയും മക്കളാണ് ഇരുവരും.